ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കോഴിക്കോട്, malappuram ജില്ലകൾ കേന്ദ്രീകരിച്ച് hawala, കള്ളപ്പണ, മത തീവ്രവാദ മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനം വ്യാപകമാകുന്നതിൻ്റെ സൂചനകളാണ് പുറത്ത് വരുന്നത്. ഇക്കഴിഞ്ഞ 11-ാം തീയതി രാത്രി 9 മണിയോടെ കോഴിക്കോട് perambra യിൽ നടന്ന സംഭവം ഇതിന് നേർസാക്ഷ്യം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോൾ നടക്കുന്ന ഒട്ടനവധി സംഭവങ്ങളുടെ നേർചിത്രം കൂടിയാണ് perambra യിൽ അരങ്ങേറിയത്. എന്നാൽ അധികൃതർ ഇത് ഒറ്റപ്പെട്ട സംഭവമായി എഴുതിത്തള്ളാനാണ് ശ്രമിക്കുന്നത്. perambra യിൽ നടന്നത് പോലീസിൻ്റെ കൺമുന്നിലാണ്. CCTV ദൃശ്യങ്ങളും പ്രതികളുടെ വ്യക്തമായ ചിത്രവും പരാതിയും FIR-ഉം നിലനിൽക്കുമ്പോഴാണ് പോലീസ് പകൽ വെളിച്ചത്തിലും കണ്ണടച്ച് ഇരുട്ട് നടിക്കുന്നത്. പ്രതികൾ രാജ്യം വിടാൻ സാധ്യത ഇല്ലാത്തതിനാലാണ് പോലീസ് ഉറക്കം തൂങ്ങുന്നതെന്നും ആരോപണമുണ്ട്. പ്രതികളുടെ പൂർവ്വകാല ചരിത്രം അറിയാവുന്ന ആഭ്യന്തര വകുപ്പിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ പോലും ഇവരെപ്പറ്റിയുള്ള ഒരു വിവരവുമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. അന്വേഷണം പ്രഹസനമായിരിക്കുകയാണ്. കേസ് ഫയൽ ക്ലോസ് ചെയ്യാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. നിരവധി അനവധി ക്രിമിനൽ കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിലും ആരും അറിയാത്ത ഭാവമാണ് നടിക്കുന്നത്. അല്ലെങ്കിൽ കണ്ടാലും കണ്ട ഭാവം ആരും നടിക്കുന്നില്ല. 2022 നടന്ന perambra Irshad വധക്കേസിലെയും സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെയും പ്രതികളെന്ന് സംശയിക്കുന്നവരാണ് 11-ാം തീയതി ക്രിമിനൽ സംഭവത്തിലും ഉൾപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് പരക്കെ വിമർശനമുയർന്നിട്ടും ആരും ഇക്കാര്യം സജീവമായി അന്വേഷിക്കുന്നില്ല എന്ന ആരോപണവും ശക്തമാണ്. പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത്തരം മാഫിയ സംഘങ്ങളെ അഴിക്കുള്ളിലാക്കാൻ കഴിയുകയുള്ളൂവെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഏതായാലും കോഴിക്കോട്, malappuram ജില്ലയിൽ ഉയർന്നു വരുന്ന ഇത്തരം മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനാണ് ഗുണ്ടകൾ ശ്രമിക്കുന്നതെന്ന രഹസ്യാന്വേഷണ വിവരവും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. News desk, Vismaya News.